അസ്സലാമു അലൈക്കും. സഫർ മാസത്തെ പറ്റിയുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ദിക്റുകളും. സഫർ മാസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കലണ്ടറിൽ പ്രകാരം രണ്ടാമത്തെ മാസമാണ്. പലരും ഈ ഒരു മാസത്തെക്കുറിച്ച് തെറ്റായ ധാരണകളിലായിരിക്കും. ഉദാഹരണത്തിന് ഈ മാസം ദോഷകരമായതാണെന്ന് കരുതൽ. എന്നാൽ ഇസ്ലാമിൽ അത്തരം വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനവുമില്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദോഷകരമായ ദിവസങ്ങളോ മാസങ്ങളോ ഇല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ദിക്റുകളും അതിൻ്റെ ഒരു വിശദീകരണവും നമുക്ക് പോയി നോക്കാം, എന്താണ് അതിൻ്റെ എന്നുള്ളത്. സഫർ മാസത്തോടൊപ്പം ബന്ധപ്പെട്ട പ്രത്യേക ദിക്ർ അല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും ചെയ്യാവുന്ന പൊതുവായ ദിക്റുകൾ സഫറിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഇവയെല്ലാം നല്ല പ്രവൃത്തി മാത്രമല്ല, ഈ ഒരു മാസം പടച്ച റബ്ബിലേക്ക് അടുക്കാൻ സഹായിക്കുന്നവയുമാണ്. എന്ത്? നമ്മുടെ ഈ മാസം എടുക്കുന്ന ദിക്റുകൾ. ഇനി പ്രധാന ദിക്റുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയായിരിക്കും? ഒന്ന് സുബ്ഹാനല്ലാഹ്. എന്തായിരിക്കും? ദൈവത്തിന്, അതായത് പടച്ച റബ്ബിനെ അർത്ഥമാക്കുന്നത് ഇവിടെ പാപരഹിതൻ എന്നാണ്. ഗുണം, ആത്മാവിന് ശാന്തിയും പടച്ച റബ്ബ് എത്ര വിശുദ്ധനാണ് എന്ന ബോധവും നൽകുക. ഇനി തഹ്മീദ് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന് മാത്രമാണ് സ്തുതി, കൃതജ്ഞതയുടെ ദിക്ർ, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നന്മകൾക്കായി അള്ളാഹുവിന് നന്ദി പറയുക. എപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയില്ലേ അൽഹംദുലില്ലാ, എപ്പോഴും നമ്മൾ പടച്ച റബ്ബിന് നന്ദി പറയുക. ഇനി തക്ബീർ, അള്ളാഹു അക്ബർ, ദൈവം ഏറ്റവും വലിയനാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയവെന്ന് പറഞ്ഞാൽ നമ്മളെ അള്ളാഹുവാണ്, പടച്ച റബ്ബാണ് നമുക്ക് ഏറ്റവും വലിയവൻ. അതിൻ്റെ ഒരു ഗുണം എന്താ പറഞ്ഞാൽ എല്ലാത്തിലും മഹത്തമായവൻ എന്നർത്ഥം. ഇനി തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ ആരാധന യോഗ്യൻ ആരുമില്ല. അതിൻ്റെ ഒരു ഗുണം എടുത്തു പറയുന്നത് ദൈവത്തിൻ്റെ ഏകത്വം, അതായത് പടച്ച റബ്ബ് മാത്രമാണ് നമുക്ക് ഉള്ളത് എന്ന്, വേറെ ആരുമില്ല. ഇനി മറ്റു ചില ദിക്റുകൾ ഏതൊക്കെയാണ് ഈ ഒരു മാസം നമുക്ക് ചെല്ലാൻ പറ്റിയത്? അസ്തഗ്ഫിറുല്ലാ. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അള്ളാഹുവെ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അതിന് ഒരു ഉപദേശം എന്താ? പാപങ്ങൾ ചെയ്ത് പിന്നെ മാപ്പ് വാങ്ങാൻ വളരെ പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയ തെറ്റുകൾക്ക് നമ്മളെപ്പോഴും ഈ ഒരു മാസം ചെല്ലേണ്ടതാണ് അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത്. എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും അത്രയും ചെല്ലാം. അതുപോലെ ദുരൂദ് ഷരീഫ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്, പ്രവാചകൻ്റെ മേൽ നമ്മൾ എപ്പോഴും സ്വലാത്ത് അധികരിപ്പിക്കുക.
ഇനി സഫറിനോടനുബന്ധിച്ച് പ്രത്യേകമായി പറയാവുന്ന ദുആ ഏതെങ്കിലും ഹദീസിൽ പ്രതിപാദിച്ചിട്ടില്ല. പക്ഷെ താഴെ കൊടുക്കുന്ന ഒരു ദുആ പണ്ട് കാലത്ത് പണ്ഡിതന്മാർ ചൊല്ലിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് നോക്കാം. അള്ളാഹു ഈ ഒരു മാസം ഞങ്ങളെക്കാൾ അനുഗ്രഹീതമാക്കണം, അപകടങ്ങളും രോഗങ്ങളും മാറ്റി വെക്കണം, റബ്ബ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായി ഞങ്ങളെ നയിക്കണം എന്നാണ്. അപ്പോൾ ഈ ഒരു ദുആ എല്ലാവരും കൃത്യമായിട്ട് ചൊല്ലുക. ഇനി സഫറിനെ കുറിച്ച് തെറ്റായ ധാരണകൾക്കുള്ളൊരു മറുപടി എന്താ വെച്ചാൽ, സഫർ ഒരിക്കലും ദോഷമാസമല്ല. ഈ മാസം വിവാഹം കഴിക്കരുത്, യാത്ര ചെയ്യരുത് എന്നൊക്കെ ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവുമില്ല. അല്ല ഹദീദിൽ ലാ അദൽ വലാ തയറ വലാ ഹമ വലാ സഫർ, ഭൂതം, ശകുനം, സഫറിൻ്റെ ദോഷം തുടങ്ങിയവയില്ല. ഇനി സഫറിന് പ്രത്യേക ദിക്റുകൾ ഇല്ലെങ്കിലും എല്ലാ മാസങ്ങളിലെയും പോലെ എല്ലാ ദിക്റുകളും നമുക്ക് എന്ത് ചെയ്യാം, തുടർച്ചയായിട്ട് മുന്നോട്ട് ചൊല്ലിപ്പോവാം. ഇനി സഫറിനെ കുറിച്ചുള്ള വ്യാജ വിശ്വാസങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക. ദുആ, സദഖ, ഇസ്തിഗ്ഫാർ എന്നിവ അതീവ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഒരു മാസം നമുക്ക് എത്രത്തോളം ദുആ അധികരിക്കാൻ പറ്റും, എത്രത്തോളം ദിക്ർ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ പറ്റും, എത്രത്തോളം നമുക്ക് സദഖ ചെയ്യാൻ പറ്റും, എത്രത്തോളം ഇസ്തിഗ്ഫാർ ചെല്ലാൻ പറ്റും, അത് മാത്രമായിരിക്കണം ഈ ഒരു മാസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട.